വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത് ആദ്യമായിട്ടുള്ള വീഡിയോ ആണ്. ഇത് റീ വീഡിയോ ആയിട്ട് പെടുന്നത്. അപ്പോൾ ഇത് വരുന്നത് പാലക്കാട് ജില്ലയിലെ അല്ല, തൃശ്ശൂർ, അതായത് തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല, അതായത് പാലക്കാടിൻ്റെ അടുത്ത് തന്നെയാണ്, ബോർഡർ തന്നെയാണ് തിരുവില്വാമല എന്ന് പറയുന്നത്. അതായത് തൃശ്ശൂർ ജില്ലയിൽ പെടും. തിരുവില്വാമല സെൻറ്ററിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ മാറിയിട്ട്, അതായത് 2 കിലോമീറ്ററോളം അടുത്ത് വരും കേട്ടോ. ഒരു 4 സെൻറ്റ് പറമ്പാണ്. വീട് വയ്ക്കാൻ അനുയോജ്യമായിട്ടുള്ള പറമ്പ്. അതായത് എല്ലാ സൗകര്യമുണ്ട്. അടുത്തതായി പോകുന്ന വഴി നല്ല പ്രകൃതി ഭംഗിയേറിയിട്ടുള്ള നല്ല സ്ഥലം തന്നെയാണ്. കുളവും പച്ചപ്പും പള്ളിയും ചർച്ചും എല്ലാം നിറഞ്ഞിട്ടുള്ള നല്ലൊരു സ്ഥലം തന്നെ ആ ഏരിയയിൽ കൂടെയാണ് പോകുന്നത്. അങ്ങനെ പോയി ഒരു 2 കിലോമീറ്റർ പോയാൽ നമ്മുടെ ഈ 4 സെൻറ്റ് സ്ഥലം അതെത്തും. അതായത് 4 സെൻറ്റ് സ്ഥലം അത് സാധാരണക്കാർക്ക് വീട് വയ്ക്കാൻ പറ്റിയിട്ടുള്ള ചെറിയ ബഡ്ജറ്റിന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ചെറിയ ബഡ്ജറ്റിൻ്റെ ഒരു സ്ഥലമാണ്. അതായത് 4 സെൻറ്റ് സ്ഥലത്തിന് മൊത്തവില പറയുന്നത് 3.5 ലക്ഷം രൂപയാണ്. എന്തെങ്കിലും ചിലപ്പോൾ ഒരു മാറ്റം സംഭവിക്കാം. ലാസ്റ്റ് റേറ്റ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തെങ്കിലും ചെറിയൊരു മാറ്റം വീണ്ടും കച്ചവടമൊക്കെ ഉണ്ട്, അപ്പം എന്തായാലും മാറും. ആവശ്യക്കാർക്ക് വിളിക്കാം. തിരുവില്വാമല സെൻറ്ററിൽ നിന്ന് 2 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം വരുന്നത്. അതും പറമ്പ്. എല്ലാ സൗകര്യമുള്ള സ്ഥലം തന്നെയാണ്. ഓക്കെ, thank you.